മട്ടനൊക്കെ ആട്ടെ, എല്ലിൻ്റെ പോലും വരുന്ന വരവൊക്കെ ആട്ടെ, അങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞും കൂടി നല്ല വെന്തിട്ട് ഈ ചാറ് വേറെ ലെവല്, ചാറ് മാത്രം മതി കേട്ടോ. ഹായ്, ഇന്ന് നമ്മൾ കോഴിക്കോട് ജില്ലയിലാണുള്ളത്. ഇവിടെ ഒരു പേരാമ്പ്ര എന്ന സ്ഥലത്തൊരു ഹോട്ടൽ കോരൻസ് ഉണ്ട്. ഈ മട്ടൻ കറിക്ക് ഭയങ്കര ഫേമസ് ആണ്. അപ്പൊ അതുണ്ടോന്ന് തപ്പി ഇറങ്ങിയതാട്ടോ, നോക്കാം.
ഇത് മട്ടല്ലേ? ആ പത്തിരില്ലേ സാറേ?
അപ്പൊ മട്ടണിന്റെ സാധനം, അപ്പൊ മട്ടനും പറഞ്ഞിട്ടുണ്ട്. രണ്ട് പൊരിച്ച പത്തിരിയാണ് ഞാൻ ഷെൽഫ് കണ്ടാ വിചാരിച്ചത്. അപ്പൊ പൊരിച്ച പത്തിരി പത്തൽ എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ അതും ഓർഡർ കൊടുത്തിട്ടുണ്ട്. കുറേ ഇവിടെ കേൾക്കുന്നു, വരണം എന്നൊക്കെ വിചാരിക്കും, നോക്കാം. അപ്പൊ ഇതാണ് സാധനം, പത്തലും വന്നിട്ടുണ്ട്. അവരെ ഫേമസ് ആയിട്ടുള്ള മട്ടൻ കറി. ഇത് രാവിലെ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. അപ്പൊ പത്തല്, പിന്നെ രണ്ട് പീസ് വരുന്ന മട്ടൻ കറി, ഒരു ഒരു പച്ച പോലത്തെ കളർ കേട്ടോ. അങ്ങനെ കഴിച്ചോ. ഇത് ഞാൻ സത്യം ഇത് പൊരിച്ച പത്തിരി, നമ്മളെ കോഴിക്കോട് ഭാഗത്തൊക്കെ പൊരിച്ച പത്തിരിയാണല്ലോ ഉണ്ടാവും. അതാണ് ഞാൻ അങ്ങനെയല്ല, ഇത് ഒരു സോഫ്റ്റ് നമ്മളൊരു ബണ്ണ് പോലെയൊക്കെ കേട്ടോ. നോക്കട്ടെ, ആ ഒരു ചാറ് മുക്കി ഒന്ന് ടേസ്റ്റ് അടിച്ചു നോക്കട്ടെ ആദ്യം. നല്ല കട്ടിയുള്ള ചാറ് നോക്കിയാട്ടെ, അത് എടുത്തിട്ട് ഇതാ. ഉം ഇത് സംഭവം ഒരു തുള്ളി മുളക് പൊടി ചേർത്തില്ല എന്ന് തോന്നുന്നു കേട്ടോ. നല്ല കുരുമുളകിന്റെ ആ ഒരു നല്ലൊരു എന്താ പറയാ നല്ലൊരു ഫ്ലേവർ കേട്ടോ. പിന്നെ മട്ടൻ രണ്ട് പീസാണ് വരുന്നത്. നോക്ക, നമ്മൾ കുറെ റീലൊക്കെ കണ്ടിരുന്നു ഇവിടെ മട്ടൻ വെന്തിട്ടില്ല. പക്ഷെ ഇത് നോക്കിയാട്ടെ, നല്ല അടിപൊളിയായിട്ട് വെന്ത നല്ല പീസ്, അത്യാവശ്യം വലിപ്പമുള്ള പീസ് കേട്ടോ, രണ്ട് പീസ്. അതിങ്ങനെ പൊട്ടിച്ചതാ, കുറച്ച് ചാറും കൂടി മുക്കിയിട്ടോണ്ട്. ഉം സംഭവം സെറ്റാട്ടോ, നല്ല അലിഞ്ഞിങ്ങനെ പോകുന്നുണ്ട്. പിന്നെ വേവിൻ്റെ ഒക്കെ ഓരോ ദിവസം ഓരോ മാതിരി. എന്തായാലും ഞാൻ പോയ ദിവസം നല്ല സെറ്റായിരുന്നു കേട്ടോ. അതിങ്ങനെ എടുത്ത് ആ പത്തലിന്റെ മുകളിലേക്ക് ആ ചാറ് ഇങ്ങനെ ഒഴിച്ചിട്ട് പൊറാട്ടയൊക്കെ ഉണ്ടായിരുന്നുണ്ടോ, ഞാൻ പിന്നെ പത്തല് വാങ്ങി. അതെങ്ങനെടാ ഇതാ അലിഞ്ഞിങ്ങോട്ട് എടുത്തിട്ട് ഇതാ മുട്ടി ചാറ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ ചിക്കൻ കറിയും കണ്ടിരുന്നു കേട്ടോ, അതും ഇതേപോലത്തെ ഒരു ചാറൊക്കെ തന്നെയാണ്. പക്ഷെ മട്ടൺ ആണെങ്കിൽ നമുക്ക് എല്ലിൻ്റെ മുകളിലൊക്കെ അതിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു വരുന്നത്. അതിങ്ങനെ കൂട്ടിയിട്ട് ഒരു പത്തലും കൂടി ഇങ്ങനെ കൂട്ടി അങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് കഴിക്കാം, സെറ്റ്. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള ഹോട്ടലാണ് ഞാൻ ചോദിച്ചവൻ പറഞ്ഞത്. ഇപ്പം മട്ടനാണ് മെയിൻ. രാവിലെ ഒരു പത്ത് പത്തര ആകുമ്പോഴത്തേ തീരും ചെയ്യുന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഉച്ചയ്ക്കൊന്നും ഉണ്ടാവില്ല മട്ടൻ, രാവിലെ അങ്ങോട്ട് ആ ഒരു തീരുന്ന പരിപാടി. ഉച്ചയ്ക്ക് സാധാരണ ചോറ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ മെയിൻ ഫേമസ് ഈ മട്ടൺ ഐറ്റംസാണ്. ഞാൻ കുറേ ഇത് കേൾക്കുന്നു, കുറേ വരുന്ന നമ്മളെ നാട്ടിൽ നിന്ന് ഒരു പത്ത് മുപ്പത് കിലോമീറ്ററോളം ഇങ്ങോട്ട് ഓടി വരാനുണ്ട്. അപ്പം അങ്ങനെ എത്തിയതാണ് സാധനം സെറ്റ് കേട്ടോ. പക്ഷെ എനിക്ക് ഈ ചാറ് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് ഞാൻ വീണ്ടും വീണ്ടും പറയും. നോക്കിയാട്ടെ, നല്ലൊരു ഫ്ലേവർ. നമ്മൾ സാധാരണ മട്ടൻ എന്ന് പറയുമ്പോൾ ഒരു ഇതല്ലേ, വേവാത്തൊരു പീസൊക്കെ നമ്മൾ എപ്പോഴും പ്രതി ഇത് നോക്കിയാട്ടെ എല്ലിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ പൊടിഞ്ഞ് വരുന്നത്. എന്തെച്ചാലേ അത്യാവശ്യം പത്ത് പത്തര സമയത്തൊക്കെ നല്ല ആളിങ്ങനെ വരുന്നുണ്ട്. ഞാനൊരു പത്ത് മണിയായിട്ടുണ്ട്. പിന്നെ റേറ്റ് ഇരുന്നൂറ്റി അറുപതോ മറ്റോ ആണ് മട്ടൻ്റെ റേറ്റ്. പന്ത്രണ്ട് രൂപ പത്തലിന് കേട്ടോ. മട്ടൻ്റെ റേറ്റ് പിന്നെ എങ്ങനെയാണല്ലോ, മട്ടൺ റേറ്റുള്ള സാധനമാണല്ലോ. പക്ഷേ എന്നിട്ടും ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോളം മട്ടൺ ഡെയിലി ചിലവാകുന്നുണ്ടോയൊക്കെയാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. പഴയ ഫുഡും പഴയ ടേസ്റ്റും അല്ലേ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ഇത് സ്പോട്ട് വരുന്നത് നമ്മളെ കോഴിക്കോട് നിന്ന് വരുമ്പോൾ പേരാമ്പ്ര ബസ് സ്റ്റോപ്പിൻ്റെ ഒക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നാൽ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു റോഡുണ്ട്. അതിൽ നല്ല ഗൂഗിൾ മാപ്പിലുണ്ട്. കോരൻസ് അടിച്ചാൽ സെർച്ച് ചെയ്താൽ നേരെ ഹോട്ടലിൻ്റെ മുമ്പിൽ എത്തും കേട്ടോ. കാരണം എനിക്ക് ആ ലോക്കലായിട്ട് ആ സ്ഥലത്തിൻ്റെ പേരങ്ങനെ അറിയില്ല, നമ്മൾ ദൂരം വഴിയല്ലേ. ഗൂഗിൾ മാപ്പിലുണ്ട്. അടിപൊളി. എന്തായാലും പ്ലേറ്റ് അതേപോലെ വടിച്ച് കഴിക്കുക. ആ ഗ്രേവി സൂപ്പർ മക്കളെ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.